أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. ഏറ്റവും സ്നേഹവും ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മഹത്തായ മജ്ലിസ് അവന് പൊരുത്തപ്പെട്ട മജ്ലിസായി അള്ളാഹു നമ്മൾ നിൽക്കപ്പെടുമാറാവട്ടെ. സുദീർഘമായി ഒന്നും പറയാതെ തന്നെ നമുക്ക് സലാത്തിലേക്ക് കടക്കണം. അതിന് മുമ്പ് നാം സ്വർഗം നരകമൊക്കെ കേട്ടിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്, പക്ഷെ നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ ആ നരകവും സ്വർഗവുമൊക്കെ അള്ളാഹു എന്തിനാണ് സംവിധാനിച്ചിട്ടുള്ളത്? സ്വർഗത്തേക്ക് ആരെയാണ് അള്ളാഹു കടത്തുക? നരകത്തെ ആരെയാണ് കടത്തുക? ഏതായിരുന്നാലും അള്ളാഹുവിനെ ആരാധിക്കാത്ത, അള്ളാഹുവിനെ അംഗീകരിക്കാത്ത, എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂൽ ഉച്ചരിക്കാത്ത മുഅ്മിനല്ലാത്ത ആളുകൾ, പരിശുദ്ധ ദീനുൽ ഇസ്ലാം അംഗീകരിക്കാത്ത ആളുകൾ, അവർ നരകത്തിൽ തന്നെയാണ്. അവർ കാലാകാലം നരകത്തിൽ തന്നെയാണ്. അവർക്ക് പിന്നെ സ്വർഗമില്ല. എത്ര വലിയ പ്രധാനമന്ത്രിയായാലും, എത്ര വലിയ രാഷ്ട്രപതിയായാലും, എത്ര വലിയ ഭരണാധികാരിയായാലും പരിശുദ്ധ ദീനുൽ ഇസ്ലാം അള്ളാഹു തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞ അങ്ങനെയാണ്, ഇന്ന ദീന ഇൻദ അല്ലാഹിൽ ഇസ്ലാം. അള്ളാഹുവിന് സ്വീകാര്യോഗ്യമായിട്ടുള്ള മതം അത് പരിശുദ്ധ ദീനുൽ ഇസ്ലാം മാത്രമാണ്. ആ മതത്തിൽ അംഗീകരിച്ചവർക്ക് അള്ളാഹു തആല അവിടെ സ്വർഗം കൊടുക്കും. അല്ലാത്തവർക്ക് അള്ളാഹു തആല നരകമാണ്. അള്ളാഹു നരകവും സ്വർഗവും പഠിച്ചിട്ടുണ്ട് എന്നുള്ളത് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നരകത്തേക്ക് പോകുന്നവർ ആരാണ്? സ്വർഗത്തേക്ക് പോകുന്നവർ ആരാണ്? സ്വർഗത്തേക്ക് മുഅ്മിനീങ്ങളൊക്കെ സ്വർഗത്തേക്ക് പോകും. പക്ഷേ മുഅ്മിനീങ്ങൾ സ്വർഗത്തേക്ക് പോകുമ്പോ അവരിൽ നിന്ന് എന്തെല്ലാം തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിലോ, എന്തെങ്കിലും ആശയ തർക്കത്തിൽ വന്നു പോയിട്ടുണ്ടെങ്കിലോ, അഖീദകൾ പൊളിഞ്ഞവരാണെങ്കിലോ, അങ്ങനെയുള്ള ആളുകൾ അത് ശ്രദ്ധിക്കേണ്ടതുമുണ്ട്. സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ മുഴുവനും അവർ സ്വർഗത്തിലെ മുഅ്മിനീങ്ങൾ സ്വർഗത്തിൽ തന്നെയാണ്. അത് ഏത് കാലമായിരുന്നാലും ആ ശിക്ഷയൊക്കെ കഴിഞ്ഞ് പിന്നെയും വരുന്ന സ്വർഗത്തേക്ക് തന്നെയാണ്. എന്നാൽ അള്ളാഹുവിനെ ആരാധിക്കാത്തവർ, സത്യനിഷേധികള്, കാഫിരീങ്ങളാകുന്ന ആളുകള് അവരൊരിക്കലും അവർ സ്വർഗത്തിലേക്ക് കടക്കൂല, അവര് നരകത്തിൽ തന്നെയാണ്. മുഅ്മിനീങ്ങൾക്കുള്ള സ്വർഗം എവിടെയാണ്? മുഅ്മിനീങ്ങൾക്കുള്ള സ്വർഗം അവിടെയാണ്. ഈ ഭൗതികമാകുന്ന ലോകത്തുള്ള ഈ സുഖസൗകര്യങ്ങളെല്ലാം മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഭൗതികമാകുന്ന ലോകം നരകമാണ്. ഞമ്മക്കവിടെയാണ് സ്വർഗം, ഇവിടെയല്ല. ഇവിടെ അവിടത്തേക്കുള്ള എല്ലാ കാര്യങ്ങളും കൊയ്തുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമുക്ക് സ്വർഗം അവിടെയാണ്. ഇവിടെ മുഅ്മിനീങ്ങൾക്ക് സ്വർഗമില്ല. മുഅ്മിനീങ്ങളും കാഫിറിന്റെ ഇടയിലുള്ള വ്യത്യാസം അതിന്റെ ഇടയ്ക്ക് പറഞ്ഞിരുന്നു. ബൈനൽ മുഅ്മിനി വൽ കാഫിരി തർക്കുസ്സലാം. മുഅ്മിനായ മനുഷ്യന് മുഅ്മിനല്ല എന്ന് വേർതിരിച്ചറിയണമെങ്കിലോ നിസ്കരിക്കുന്നുണ്ട് നോക്കണം. നിസ്കാരം ഉപേക്ഷിക്കുന്നവനോ അവൻ മുഅ്മിനാകുന്നില്ല. അപ്പൊ അല്ലാഹു തആലയെ ആരാധിക്കുന്നതിൽ, അള്ളാഹുവിനെ എപ്പോഴും ഓർക്കുന്നതിൽ ഏറ്റവും ഒന്ന് നിസ്കാരമാണ്. ആ നിസ്കാരമുള്ളവൻ മുഅ്മിനാണ്. നിസ്കാരം ഉപേക്ഷിക്കുന്നവൻ, അതാണ് ബൈനൽ മുഅ്മിനി വൽ കാഫിർ തർക്കുസ്സലാ. അപ്പൊ താരിഖ് നിസ്കാരത്തെ ഒഴിവാക്കുന്ന താരിഖു സലാത്തിന്റെ ആളുകള് അവർക്ക് പിന്നെ എന്താ പറയാ? അപ്പൊ അവർ മുഅ്മിനല്ലോ ആണോ അല്ലോ? ഈ ഹദീസ് കൊണ്ട് മനസ്സിലാക്കിയാ മതി. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത്, ആ നരകത്തിൽ കടക്കുമ്പോൾ 70 വർഷങ്ങൾക്ക് മുമ്പ് നരകത്തിലേക്ക് എറിയപ്പെട്ട ഒരു കല്ലിന്റെ ശബ്ദമാണ്. മഹാനായ അബൂദാവൂദിനെ ചോദിച്ചു, എന്തോ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട് നബിയെ. അൻ നബി റളിയല്ലാഹു അൻഹു ഖാല കുന്നാ മഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സമിയ വജബത വഖാല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തദൂറൂന മാ ഹാദാ ഖാല ഖുൽനാ അല്ലാഹു വറസൂലുഹു അലം ഖാല ഹാദാ അജ്റുൻ റുമിയ ബിഹി ഫിന്നാർ മിൻ 70 ഖരീഫ ഫഹുവ യഹ്വി ഫിന്നാർ. അല്ലാഹു റസൂൽ പറയാണ്, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൂടെ തന്നെ നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ശബ്ദം കേൾക്കുകയാണ്. ആ ശബ്ദത്തെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിക്കുകയാണ് സഹാബത്ത്. അപ്പൊ നബി തങ്ങൾ പറയുകയാണ്, ആ ശബ്ദം 70,000 വർഷങ്ങൾക്ക് മുമ്പ് എറിയപ്പെട്ട കല്ലാണ്, നരകത്തിലുള്ള കല്ല്, അതിന്റെ ശബ്ദമാണ് അവർ കാണുന്നത്, കേൾക്കുന്നത്. അപ്പൊ 70,000 വർഷമായി അത് നരകത്തിൽ നിന്ന് ആഴത്തേക്ക് വീഴുന്നൊരു ശബ്ദമാ കേൾക്കുന്നത്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു തആല അങ്ങനെയുള്ള നരകത്തെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമ്മളൊക്കെ അള്ളാഹു സ്വർഗത്തിൽ തന്നെ കടത്തുമാറാവട്ടെ. ദോഷങ്ങൾ അള്ളാഹു തആല പുറത്തു തരുമാറാവട്ടെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, എപ്പോഴും കാണുന്ന മുഅ്മിനീങ്ങളെ എപ്പോഴും കാണണം. ഞാൻ ദിക്ർ ചെല്ലുന്നതെങ്കിലും സലാത്ത് ചെല്ലുന്നെങ്കിലും ഒരു അറിവ് പറയാത്ത, ഒരു ഇൽമ പറയാത്ത ഒരു ദിക്റും ഒരു സലാത്തും ഞാൻ നടത്തിയിട്ടില്ല.
ഏത് വിഷയം പറയുമ്പോഴും ഒരു ഇൽമ പറഞ്ഞു കൊടുക്കണം. ഏതൊരു മനുഷ്യനും ഉപകാരപ്പെടുന്ന അറിവുകൾ മനസ്സിലാക്കി കൊടുക്കണം. അറിയാത്തത് കൊണ്ടല്ല, ഓർമ്മിപ്പിക്കലാണ്. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മിനീങ്ങളെ, നാം എപ്പോഴാണ് മരിക്കുമെന്നറിയില്ല. ആ ഖബറിലേക്കൊന്ന് നോക്കുമ്പോ, ഏതൊരു മനുഷ്യനും ജുമുഅക്ക് വന്നപ്പോ ആ പള്ളീന് ചുറ്റുള്ള ഖബർസ്ഥാനുകൾ നോക്കുമ്പോ അവന്റെ മനസ്സിൻ്റെ ഉള്ളിൽ വരുന്നു ഒരു ഖൗഫ് വരാത്ത ഒരു മുഅ്മിനുണ്ടാവുകയില്ല. ഇന്നല്ലെങ്കിൽ നാളെ പോയി കിടക്കേണ്ട സ്ഥലമാണ് എന്ന് ചിന്തിക്കാത്ത ഉമ്മിനിങ്ങളുണ്ടോ മുഅ്മിനീങ്ങളെ? അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മിനീങ്ങളെ, നിസ്കാരം ഒരിക്കലും ഒഴിവാക്കിക്കൂടാ. നിസ്കാരം കൃത്യമായി ചെയ്യണം. ഇപ്പോൾ നബി തങ്ങളോടുള്ള സ്നേഹം വെച്ചുകൊണ്ട് ലോക മുസ്ലിങ്ങൾ ആഘോഷിക്കുകയാണ്. ആഘോഷിക്കേണ്ട മാസമാണ്. ആ മാസത്തിലെങ്ങാനും ഒരു സത്യവിശ്വാസിയായ ഒരു മുഅ്മിന്റെ കൽബിൽ ആ നബി തങ്ങളോടുള്ള ഇഷ്ക് വെക്കാത്ത മുഅ്മിനുണ്ടോ? നബി തങ്ങളോടുള്ള സ്നേഹം വെക്കാത്ത മുഅ്മിനുണ്ടോ? എന്നാൽ ഇഷ്ക് വെക്കാത്ത മുഅ്മിനാണോ നിന്നെ മുഅ്മിൻ എന്ന് പറയാൻ പറ്റുമോ? കാരണം ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളെ സ്നേഹിക്കാത്തവന് മുഅ്മിനാകൂല, തങ്ങളെ സ്നേഹിക്കാത്ത മുഅ്മിനാകൂയില്ല. തങ്ങളെ സ്നേഹിക്കുന്നതിൽ ഏറ്റവും അർഹപ്പെട്ട മാസമാണ് അടുത്ത് വരുന്ന റബീഉൽ അവ്വൽ മാസം. അതിനുവേണ്ടി എല്ലാവരും ഒരുങ്ങണം മുഅ്മിനീങ്ങളെ. എപ്പോഴും ചെല്ലുന്നതിനേക്കാളും ഏറെ സ്ഥലത്ത് അധികരിപ്പിക്കണം ആ മാസത്തിൽ. ആ മാസത്തിൽ എല്ലാ വീട്ടിലും മൗലൂദ് ഓതണം. അവരവരെ മക്കൾക്ക് ഓതാൻ കഴിയുന്നില്ലെങ്കിൽ ആ വീട്ടിലിരുന്നു കൊണ്ട് നിങ്ങൾ ഒരുപാട് ദിക്ർ സലാത്ത് ചെല്ലണം. മക്കളെയും ഭാര്യയും ഉമ്മയൊക്കെ ഇരുത്തിക്കൊണ്ട് ധാരാളം സലാത്ത് ചെല്ലണം. കാരണം ആ ഒരു മാസം അങ്ങനെയാണ് ലോകത്തേക്ക് വന്ന ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി പോരാ, ഈ ലോകം തന്നെ സൃഷ്ടിക്കാനുള്ള കാരണക്കാരൻ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ തങ്ങളുടെ മാസം വരുമ്പോൾ വീട്ടിൽ മൗലൂദ് കഴിക്കാൻ അറിയാത്തവരുണ്ടോ മുഅ്മിനീങ്ങളെ? എന്നാൽ എല്ലാം ഇരുത്തിക്കൊണ്ട് ഒരു 100 സലാത്തോ 200 സലാത്തോ എല്ലാ ദിവസം ചെല്ലണം. റബീഉൽ 1 മുതൽ 30 വരെ ചെല്ലാൻ വേണ്ടി നോക്കണം. അതാണ് ഈമാൻ, അതാണ് റസൂലുള്ളാഹിയോടുള്ള ഇഷ്ഖ്, അതാണ് നബി തങ്ങളോടുള്ള മഹബത്ത്. മഹബത്ത് വെക്കാത്തൊരു മുഅ്മിനുണ്ടാകുകയില്ല. അതുകൊണ്ട് ആ നബി തങ്ങളോടുള്ള ഇഷ്ഖ് വെക്കണം. നബി തങ്ങളെ അങ്ങേയറ്റത്തെ സ്നേഹിച്ചോളണം. നബി തങ്ങളെ സ്നേഹിച്ചതാൽ മാത്രമേ നമുക്ക് സ്വർഗത്തിൽ കടക്കാൻ കഴിയുള്ളൂ. നബി തങ്ങളാണ് സ്വർഗത്തിന്റെ ഉദ്ഘാടനം ചെയ്യുന്നത്. ആരാണ്? ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു എവിടെ വെച്ച് കാണാൻ ഈ തൗഫീഖ് നൽകണം അല്ലാ. ഈ ദുനിയാവിൽ ജീവിക്കുമ്പോ ധാരാളം പ്രാവശ്യം ഉംറക്കും ഹജ്ജിനൊക്കെ പോകാൻ കഴിയുന്നവർക്ക് അവിടെ പോയി അവിടെ നിന്ന് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലുള്ളാഹ് എന്ന് പറയാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം അല്ലാ. നീ ഭാഗ്യം നൽകണം റഹ്മാനേ. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്ക് സലാത്തിലേക്ക് അടുക്കണം. എല്ലാവരും ചെല്ലണം. ഒരു 3 സലാത്ത്, അതുപോലെ തന്നെ ദിക്ർ ചൊല്ലി നമുക്ക് ദുആ പിരിയണം. അള്ളാഹു നമ്മളെ മജ്‌ലിസ് സ്വീകരിക്കുമാറാവട്ടെ. ബിഫാദിലി എല്ലാവരും ചൊല്ലണം. <clears throat> സല്ലല്ലാഹു അലാ മുഹമ്മദ് <clears throat> സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം بدوائها وعافية الأبدان شفائها ونور الأبصار ضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا قدار العظيم. വിഷമങ്ങളും വിശ്വാസികൾക്ക് അതെല്ലാം ക്ഷമിക്കുമ്പോൾ ആ ക്ഷമിക്കുന്നവർക്ക് ഇന്ന് അള്ളാഹ് അമാന, ക്ഷമിക്കുന്നവരെ കൂടെ അള്ളാഹു ഉണ്ട്. അതുകൊണ്ട് നമ്മൾ മുഅ്മിനീങ്ങൾ എവിടെയും ടെൻഷൻ ആകേണ്ടതില്ല. നമ്മൾക്ക് എന്ത് പ്രയാസം വന്നാലും ആ പ്രയാസത്തിന് പകരം അള്ളാഹു ഇവിടുന്ന് വലിയ ദർജ നമുക്ക് തരും. പ്രയാസങ്ങളില്ലാത്ത ആളുകൾ വളരെ കുറവാണ്. പക്ഷെ ഞങ്ങൾ പ്രയാസങ്ങൾ വരുന്നതിന് തൊട്ട് നമ്മൾ അള്ളാഹുവിനോട് ദ്വാരിക്കണം. നമ്മൾക്ക് രോഗങ്ങൾ വരുമ്പോൾ ആ രോഗം വരുന്നതിന് മുമ്പ് ദ്വാരിക്കണം, രോഗം വന്നതിന് ശേഷമല്ല. അങ്ങനെ എല്ലാ വിഷയത്തിനും ആഫിയത്തിന് വേണ്ടി ആഫിയത്തുണ്ടാകുമ്പോൾ ദ്വാരിക്കണം, ആഫിയത്ത് പോയതിനു ശേഷമല്ല. അങ്ങനെ ഓരോന്നും അള്ളാഹുലേക്ക് സമർപ്പിക്കുമ്പോൾ അള്ളാഹു നമ്മളെ കൂടെ ഉണ്ടാകും. അള്ളാഹുലേക്ക് അടുക്കുമ്പോൾ അള്ളാഹു നമ്മളെ കൂടെ തന്നെ ഉണ്ടാകും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇതിൽ കാണുന്നത് നല്ല കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്, നല്ല നല്ല വിഷയങ്ങൾ മാത്രമാണ്. അതിനുവേണ്ടി ചെലവഴിക്കാൻ കഴിയുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. നിങ്ങൾ പലതും കേൾക്കണം. ഇൽമുകൾ ആരൊക്കെ പറയുന്നുണ്ടോ? സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങൾ ഇൽമ പറയുന്ന മജ്‌ലിസിൽ അത് യൂട്യൂബിലൂടെ ആയാലും ഏത് ലൈവിലൂടെ ആയാലും കേൾക്കാൻ കഴിയണം. കേൾക്കുന്നവരൊക്കെ കേൾക്കണം, പഠിക്കണം, മനസ്സിലാക്കണം. അതുകൊണ്ട് ഈ സലാത്ത് മജ്‌ലിസിൽ വെച്ചുകൊണ്ട് ധാരാളം ആളുകൾ പറഞ്ഞിട്ടുണ്ട് ദുആ. അള്ളാഹു എല്ലാവരുടെ ഉദ്ദേശ ക്ലാസ്സിലാക്കി കൊടുക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, നമ്മുടെ ഈ മജ്ലിസ് നീ സ്വീകരിക്കണം റഹ്മാനെ. നമ്മൾ ചെറിയ സലാത്ത് പഠിച്ചവനെ കുറച്ച് സലാത്താണെങ്കിലും ഇതിൽ കൂടി ഒരുപാട് ആളുകൾ അവർ ചെല്ലുമ്പോൾ ധാരാളം സലാത്തായി. ആ സലാത്ത് ഈ നിമിഷത്തിൽ തന്നെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി ആ ഹദ്റത്തിലേക്ക് എത്തിച്ചു കൊടുക്കണം അല്ലാ. അവിടുത്തെ നോട്ടം എപ്പോഴും നമ്മക്ക് ഉണ്ടാവണം അല്ലാ. എല്ലാ മുഅ്മിനീങ്ങളും നീ രക്ഷപ്പെടുത്തണം റഹ്മാനെ. ലോകത്തുള്ള സർവ്വ മുഅ്മിനീങ്ങൾക്കും നീ സമാധാനം നൽകണം അല്ലാ. എല്ലാ ജനങ്ങൾക്കും നീ റാഹത്ത് നൽകണം അല്ലാ. ശാന്തിയും സമാധാനം ലോകത്തുള്ള സർവ്വ ജനങ്ങളും എല്ലാ ജീവജാലങ്ങൾക്കും നീ എല്ലാവർക്കും നീ ഖൈർ നൽകണം അല്ലാ, റഹ്മത്ത് നൽകണം അല്ലാ, ബറക്കത്ത് നൽകണം അല്ലാ. പ്രത്യേകിച്ച് മുഅ്മിനീങ്ങൾക്ക് നീ ജോലി റാഹത്തായ ജോലി നൽകണം അല്ലാ, ആഫിയത്തിട്ട് കൊടുക്കണം അല്ലാ, ആരോഗ്യമിട്ട് കൊടുക്കണം അല്ലാ. പഠിച്ചവനെ പ്രായമുള്ള എത്രയോ ആളുകൾ വീട്ടിലുണ്ടാകും. പഠിച്ചവനെ അവർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ്സിട്ട് കൊടുക്കണം അല്ലാ. എപ്പോൾ നമ്മളൊക്കെ യാത്ര ചെയ്യുന്നവരാണ്. യാത്രത്തിൽ വരുന്ന ദുർമരണങ്ങൾ തൊട്ട് അല്ലാ കാക്കണം അല്ലാ. നമ്മുടെ ശരീരങ്ങളൊക്കെ വാഹനത്തിന്റെ അടിയിലായിക്കൊണ്ട് ഒരാളും നോക്കാൻ പറ്റാത്ത ഒരു മരണം നീ ഞങ്ങൾക്ക് വിധിക്കല്ല അല്ലാ, നീ വിധിക്കല്ല റഹ്മാനെ. ഇതിൽ കാണുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. പഠിച്ചവൻ ഒരുപാട് കുട്ടികൾക്ക് സുഖമില്ലാത്തതുണ്ട് അറിയിച്ചിട്ടുണ്ട് അല്ലാഹുവേ. എല്ലാവരുടെയും മാനസികമായ, സാമ്പത്തിക, ശാരീരികമായ, മാനസികമായ എല്ലാ പ്രശ്നങ്ങളും എല്ലാ രോഗങ്ങളും നീ ശിഫിയാക്കി കൊടുക്കണമല്ല, നീ പരിഹരിച്ചു കൊടുക്കണമല്ല. പഠിച്ചവനെ, ലോകത്തുള്ള സർവ്വ അമ്പിയാക്കൾ, ഔലിയാക്കൾ, കുതുബികൾ, അക്താബികൾ, ആരിഫീങ്ങൾ, സജ്ജനങ്ങൾ, സയ്യിദന്മാർ, ആലിമീങ്ങൾ, സാദാത്തികളൊക്കെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് എല്ലാവരുടെ പ്രയാസം നീക്കണം റഹ്മാനെ. പ്രത്യേകിച്ച് നമ്മളൊക്കെ ഉദ്ദേശിച്ച ഹലാലായ കാര്യങ്ങൾ ഹാസിലാക്കി തരണമല്ല. രോഗിയായി കിടക്കുന്ന എൻ്റെ ഉമ്മന്റെ രോഗി നീ ശിഫിയാക്കി തരണമല്ല, ആഫിയത്തിട്ട് തരണമല്ല. ഇവിടെ സഹോദരി, എൻ്റെ ബാപ്പ കുടുംബത്തിൽ മരിച്ചുപോയ ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ ഏറ്റവും കാണുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ മരിച്ചവരുണ്ട്. അവിടെ എല്ലാവരുടെ ഖബർ സന്തോഷത്തിലാക്കണമല്ല, ഖബർ വിശാലമാക്കണമല്ല. പഠിച്ചവനെ അള്ളാഹു ഇവിടൊക്കെ ദർജ നീ മരിച്ചുപോയ ഇവിടെ ഉസ്താദുമാരുടെ ദർജ നീ വരുത്തണം റഹ്മാനേ. ഈ ദുആക്ക് നീ ഇജാബത്ത് നൽകണം അല്ലാ. ഇതിൽ പങ്കെടുക്കുന്ന മുഅ്മിനീ മുഅ്മിനാത്തുകളുണ്ട്. അള്ളാഹു ഇവർക്ക് നീ ഖൈർ നൽകണം അല്ലാ, ബറക്കത്ത് നൽകണം അല്ലാ. ബരാത്ത് മുഅ്മിനീങ്ങൾക്ക് നീ അവർക്കൊക്കെ നീ ആഫിയത്ത് ഇട്ട് കൊടുക്കണം അല്ലാ. നല്ലത് കാണാനും ചിന്തിക്കാനും നല്ലത് മനസ്സിലാക്കാനും നീ തൗഫീഖ് നൽകണം അല്ലാ. ഈ ദുആ നീ സ്വീകരിക്കണം അല്ലാ, നീ കബൂലാക്കണം അല്ലാ. ദുആ വേണ്ടി പറഞ്ഞ ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട് അല്ലാ.
സലാത്തിന്റെ ബറക്കത്ത് കൊണ്ട്, അടുത്ത് വരുന്ന മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാ നീ എല്ലാ കാര്യങ്ങളും സാധിപ്പിച്ചു തരണം അല്ലാ. പ്രത്യേകിച്ച് ഒരാളെ സഹായിക്കാൻ വേണ്ടി പള്ളിയിലേക്കും ദർസിലേക്കും അതുപോലെ ഇവിടെ സഹായിക്കാൻ വേണ്ടി ഒരുപാട് സഹായിച്ചിട്ടവർക്കൊക്കെ നീ ഖൈറും ബർക്കത്തും നൽകണം അല്ലാ. പ്രത്യേകിച്ചിട്ട് ഒരാളെ ചെറുപ്പക്കാരെ സഹായിക്കെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലാഹുവേ, എന്താണ് എനിക്കറിയാമല്ലോ അല്ലാ. അവരെ ബിസിനസ്സിലേക്ക് നീ ഖൈറും ബർക്കത്തും നൽകണം റഹ്മാനേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം برحمتك يا أرحم الراحمين بفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. صل على جميع الأنبياء والمرسلين لله رب العالمين. أوصيكم بالدعاء. നിങ്ങളൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തണം. എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ട് നല്ലതിന് വേണ്ടി ചിന്തിക്കുക, നല്ലതിന് വേണ്ടി സഹകരിക്കുക, സഹായിക്കുക. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഈ വരുന്ന റബീഉൽ അവ്വൽ മാസം സന്തോഷത്തിന്റെ മാസമാക്കി ലോക മുസ്ലിങ്ങൾക്ക് നീ നൽകണമല്ല. ഹബീബിനോട് ഇഷ്ക് വെക്കുന്ന മജ്‌ലിസാക്കി നമ്മൾ നീ സ്വീകരിക്കണമല്ല. ഈ പറയുന്ന ഓരോ ഇൽമുകളും നീ സ്വീകരിക്കണം റഹ്മാനെ. നമ്മുടെ ദോഷങ്ങൾ പൊറുക്കാൻ ഇത് നിമിത്തമാക്കി തരണമല്ല. നമ്മളെല്ലാവരുടെ ദോഷങ്ങൾ പുറത്തു കിട്ടാൻ ഈ കാണുന്ന മജ്‌ലിസ്, ഈ മഹത്തായ സലാത്തിന്റെ മജ്‌ലിസ് അതിനോട് സബബാക്കി മാറ്റണമല്ല. ഒരുപാട് രോഗിയായി വരുന്ന ആളുകൾക്ക് ഈ മജ്‌ലിസ് ഇതിൽ പങ്കെടുക്കൽ കൊണ്ട് അള്ളാഹുവെ നീ ശിഫയും ഷാഫിയാണ്, നീ ശിഫ നൽകണം റഹ്മാനെ, നീ ശിഫ നൽകണം റഹ്മാനെ. ആരെന്ത് പറഞ്ഞുകൊണ്ട് ദുആ വേണ്ടി വന്നിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിലും ആ ദുആക്ക് അവർക്ക് ശിഫ ആക്കി കൊടുക്കുന്ന നീ മാത്രമാണല്ല. നീ മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട്, മുത്തുനബിന്റെ ബർക്കത്ത് കൊണ്ട് നീ എല്ലാവരുടെയും പ്രയാസങ്ങളും വിഷമങ്ങളും നീ തീർത്തു കൊടുക്കണം, ശിഫയാക്കി കൊടുക്കണം റഹ്മാനെ. ഈ മജ്‌ലിസ് സ്വീകരിക്കണം റഹ്മാനെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവരും നോക്കണം, എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദുആയിൽ ഉൾപ്പെടുത്തണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.